പണ്ടു മായാവി എന്നോരസുരേശ്വരൻ ഉണ്ടായിതോ മയൻ തന്നെ പുത്രനായി. യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവൻ രുദ്ധനായി നടന്നിടും ദശാന്തരേ. കിഷ്കിന്ധയാംപുരി പുക്കു വിളിച്ചിതോ മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതോ കേട്ടതേ ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ. മുഷ്ടികൾ കൊണ്ടു താടിച്ചു കൊണ്ടതീ ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരശ്രേഷ്ഠനും ഓടിയെത്തിയിടിനാൻ. ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിൽ ഉൾപ്പൊക്കിതോ വാനരശ്രേഷ്ഠനും എന്നോട് ചൊല്ലിനാൻ. ഞാനിതിൽ പൊക്കുവൻ തന്നെയൊടുക്കുവൻ നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം. ക്ഷീരം വരിഹിലസുരൻ മരിച്ചിടും ചോര വരികിലടച്ചുപോയി വാഴ്ക നീ. ഇത്തം പറഞ്ഞതിൽ പൊക്കിതോ ബാലിയും തത്ര വിലദ്വാരി നിന്നേനടിയനും. പോയിതു കാലമൊരു മാസമെന്നിട്ടു ആഗതനായതുമില്ല കവീശ്വരൻ. വന്നിതു ചോര വിലമുഖം തന്നിൽ നിന്നെന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും. അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും തഥാ ദുഃഖമുൾക്കൊണ്ടു കിഷ്കിന്ധ മുക്കീടിനേൻ. മർക്കടവീരരും ദുഃഖിച്ചതോ കാലം വാനരാധീശ്വരനായി അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാർ. ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതോ ബാലി മഹാബലവാൻ തഥാ. കല്ലിട്ടു ഞാൻ വിലദ്വാരമടച്ചതോ കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും. കൊല്ലുവാനെന്നോടടുത്തു ഭയേന ഞാനെല്ലാടവും പാഞ്ഞിരിക്കരുതാഞ്ഞെങ്ങും. നീളെ നടന്നുഴന്നിടും ദശാന്തരേ ബാലി വരികയില്ലത്ര ശാപത്തിനാൽ ഋഷ്യമൂകാചലേ വന്നിരുന്നിടിനേൻ.
വിശ്വാസമോടു ഞാൻ വിശ്വനാഥ വിഭോ. മൂഢനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ ഊഢരാഗം മമ വല്ലഭ തന്നെയും. നാടും നഗരവും പത്നിയും എന്നുടെ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ. തൊൽപാദ പങ്കേരുക സ്പർശകാരണാൽ ഇപ്പോൾ അതീവ സുഖവുമുണ്ടായി വന്നു. മിത്രാത്മജോക്തികൾ കേട്ടോരനന്തരം മിത്രദുഃഖേന സംതപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കി തരുവൻ ഞാൻ. സത്യമിതു രാമഭാഷിതം കേവലം മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞോരോ പാനുതനയനുമിങ്ങനെ ചൊല്ലിനാൻ സ്വർലോകനാഥജനാകിയ ബാലിയെ കൊല്ലുവാനേറ്റം പണിയുണ്ടു നിർണയം. ഇല്ലവനോളം ബലം മറ്റൊരുവനും ചൊല്ലുവൻ ബാലിതൻ ബാഹുപരാക്രമം. ദുന്ദുഭിയാകും മഹാസുരൻ വന്നു കിഷ്കിന്ധാപുരദ്വാരി മാഹിഷവേഷമായി. യുദ്ധത്തിനായി വിളിച്ചോരു നേരത്തതിക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ. പങ്കം വരുത്തി ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുഴറ്റി എറിഞ്ഞിതു. രക്തവും വീണു മതംഗാശ്രമസ്ഥലേ ആശ്രമദോഷം വരുത്തിയ ബാലി പോനൃശ്യമോഹാചലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലപുരി പോക മദ്വാക്യ ഗൗരവാൽ എന്നു ശപിച്ചതു കേട്ടു കപീന്ദ്രനും അന്നു തുടങ്ങി ഇവിടെ വരുവീല, ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മാനസേ ഭീതി കൂടാതെ നിരന്തരം. ദുന്ദുഭി തന്റെ തലയിതു കാൺകൊരു മന്ദരം പോലെ കിടക്കുന്നതോ ഭവാൻ. ഇന്നെതെടുത്തെറിഞ്ഞിടുന്ന ശക്തനു കൊന്നുകൂടും കവിവീരനെ നിർണയം എന്നതു കേട്ടു ചിരിച്ചു രഘോത്തമൻ തന്നെ തൃക്കാൽ പെരുവിരൽ കൊണ്ടതു തന്നെ എടുത്തു മേൽപോട്ടെറിഞ്ഞിടിനാൻ.
ചെന്നു വീണു ദശയോജന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു. നന്നു നന്നെന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നീടിനാർ. പിന്നെയുമർക്കാത്മജൻ പറഞ്ഞിടിനാൻ, മന്നവാ, സപ്തസാലങ്ങൾ ഇവയല്ലോ ബാലിക്കു മൽ പിടിച്ചിടുവാനുള്ള സാലങ്ങളേഴും ഇവയെന്നറിഞ്ഞാലും വൃത്രാരിപുത്രൻ പിടിച്ചിളക്കും നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോമേഴിനും. വട്ടത്തിൽ നിൽക്കും ഇവറ്റയൊരമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയേക്കെല്ലാവരും ദൃഢം. സൂര്യാത്മജോക്തികളീ ദൃശ്യം കേട്ടോരോ സൂര്യാന്വയോത്ഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചോരു സായകം ശോഭയോടെ തൊടുത്തെയ്തരുളിടിനാൻ. സാലങ്ങളേഴും പിളർന്നു പുറപ്പെട്ടു. ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞു വന്നാശു തൻ തുണീരമൻപോട് പുക്കോരനന്തരം. വിസ്മിതനായോരു ഭാനുതനയനും സസ്മിതം കൂപ്പി തൊഴുതു ചൊല്ലിടിനാൻ.